ഹലോ നമസ്കാരം. ഈ ഒരു പോസ്റ്റർ ഉണ്ടോ? ഈ ഒരു പോസ്റ്റർ മുഴുവനായിട്ടും നാനോ ബനാന ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. അതായത് മുമ്പ് നമ്മൾ അഡോബ് ഫോട്ടോഷോപ്പും ക്യാൻവയും ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ വളരെ സിമ്പിളായിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുത്ത് നമുക്ക് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എങ്ങനെ നാനോ ബനാനയിൽ ഇത്തരത്തിലുള്ള പോസ്റ്റർ നിർമ്മിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ചാനൽ AI നിത്യജീവിതത്തിൽ ഏതെല്ലാം തലങ്ങളിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചാനലിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ജെമിനിയുടെ നാനോ ബനാന എന്നുള്ളൊരു ഫംഗ്ഷനാണ്. ഇതിന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നാനോ ബനാന വളരെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളുടെ വസ്ത്രത്തിൻ്റെ കളറ് മാറ്റാൻ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ, ആളെ റിമൂവ് ചെയ്യാൻ, ആളെ ആഡ് ചെയ്യാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നാനോ ബനാനയുടെ ആ വീഡിയോ പോയിട്ട് കാണുന്നത് എന്തുകൊണ്ടും നന്നാവും. So let's go to the video. നമ്മൾ എന്ത് ചെയ്തു, ജെമിനി ഓപ്പൺ ചെയ്തു. ജെമിനി ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾക്കിവിടെ നാനോ ക്രിയേറ്റ് ആൻ ഇമേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഇനി നമ്മൾക്ക് നിർമ്മിക്കാൻ പോകുന്ന പോസ്റ്ററിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രോംപ്റ്റുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓൾറെഡി ഞാൻ പ്രോംപ്റ്റുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ പ്രോംപ്റ്റ് മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുക്കാൻ പറ്റും. ഞാനിവിടെ മലയാളത്തിലാണെന്ന് കൊടുത്ത് നോക്കുന്നത്, എത്രത്തോളം എഫക്റ്റീവ് ആകുന്നുണ്ട് നോക്കി നോക്കാം. ഇംഗ്ലീഷിൽ it's good, മലയാളത്തിൽ എത്രത്തോളം ഫിറ്റ് ആകും എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ട്രൈ ചെയ്തിട്ട് തന്നെ നോക്കി നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഏതൊരു ഇമേജ് ഏതൊരു പോസ്റ്റർ നിർമ്മിക്കുമ്പോഴും അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഗ്രേ ഡാർക്ക് കളറിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് നിർമ്മിക്കാനുള്ള ആദ്യ പ്രോംപ്റ്റ് ഞാൻ കൊടുക്കുകയാണ്. ഓൾറെഡി ഞാൻ പ്രോംപ്റ്റ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ പോയിട്ട് ഈ ഒരു പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്തു. ഓക്കെ, നമുക്ക് ഔട്ട്പുട്ട് നോക്കിക്കാം. ഇതിൻ്റെ ഏറ്റവും ഒരു വലിയ പ്രത്യേകത എന്താ വെച്ചാൽ അത്യാവശ്യം ഫാസ്റ്റായിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ, അതായത് ഒരു ഡാർക്ക് ഗ്രേ കളറിലുള്ള ഒരു ചിത്രം നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഓരോ ആ ഡിസൈനിലേക്ക് ആവശ്യമായ ഓരോ എലമെൻറ്റുകളും ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ചെയ്ത് നോക്കാം. ഇനി രണ്ടാമത് നമ്മൾ പറയുന്നത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഒരു റെഡ് കളറുള്ള ഒരു റെക്റ്റാങ്കിൾ നിർമ്മിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ആ റെക്റ്റാങ്കിളിൻ്റെ പൊസിഷൻ കൂടി നമ്മൾ അതിൽ എന്ത് ചെയ്യുന്നത്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എവിടെയാണോ ചതുരം വേണ്ടത് അതൊക്കെ നമുക്ക് പ്രോംപ്റ്റിൽ സിമ്പിളായിട്ട് കൊടുക്കാം. ഇത് ഇത്തര നടുവിലാണ്, മിഡിലിൽ വേണം, അങ്ങനെ ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് നമ്മുടെ ഒരു പ്രോംപ്റ്റിലൂടെ കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നോക്കിയാൽ നമ്മളൊരു റെഡ് കളർ ഒരു റെക്റ്റാങ്കിൾ അതിൻ്റെ സൈഡിലായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത് രണ്ട് ഷൂ ആഡ് ചെയ്യണം. അതായത് ഒരു ഷൂവിൻ്റെ പരസ്യമാണ്, നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ ഷൂവിൻ്റെ പരസ്യമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി രണ്ട് ഷൂ ആഡ് ചെയ്യണം. ഒന്ന് മറ്റൊന്നിനേക്കാൾ ചെറുതാവണം. പിന്നെ അതിൻ്റെ പൊസിഷനിങ്ങും കാര്യങ്ങളുമാണ് ഈ ഒരു പ്രോംപ്റ്റിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോംപ്റ്റ് അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാണ്, പേസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ഷൂ തരുന്നുണ്ടോ എന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് പോലെ തന്നെ ഇവിടെ നമുക്ക് രണ്ട് ഷൂ കൊടുത്ത് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചോദിച്ചതിൽ നിന്നും ചെറുതായിട്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അഡീഷണൽ ഒരു പ്രോംപ്റ്റ് കൊടുക്കുക, പ്ലീസ് ഫോളോ the prompt. ഇവിടെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ചില സമയത്ത് നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നത് അത് അക്യുറേറ്റ് ആയിട്ട് ഗ്രാസ്പ് ചെയ്യണം എന്നില്ല. അപ്പോൾ നമ്മൾ അഡീഷണൽ പ്രോംപ്റ്റുകൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഷൂവിൻ്റെ വലിപ്പം മാറ്റണം, അതൊന്നുകൂടി ചെറുതാക്കണം, അതൊന്നുകൂടി വലിപ്പം കൂട്ടണം എന്ന് സിമ്പിളായിട്ടൊരു പ്രോംപ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഈ റെഡ് ഷൂവിൻ്റെ സൈസ് ഒന്നുകൂടി കൂട്ടാൻ പറയാണ്. Please improve. നമ്മൾ റെഡിൻ്റെ കളർ ഇത്തിരി കൂട്ടാൻ പറഞ്ഞു. ഞാൻ ഇംഗ്ലീഷിലാണ് കൊടുത്തത്, നമുക്ക് മലയാളത്തിൽ കൊടുത്തോണ്ടും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അല്പം റെഡ് ഷൂവിൻ്റെ സൈസ് അല്പം അവർ കൂട്ടി തന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി സൈസ് കൂട്ടണം. Make it bit more large the red shoe. Red ഷൂവിൻ്റെ size ഒന്നുകൂടി കൂട്ടാൻ നമ്മൾ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുത്തു. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരുതുന്ന അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു റിസൾട്ട് അവർ തരണം എന്നില്ല. കാരണം നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റ് കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടാവാൻ ചിലപ്പോൾ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ അഡീഷണൽ പ്രോംപ്റ്റ് വീണ്ടും വീണ്ടും കൊടുക്കണം. ഇപ്പോൾ റെഡ് ഷൂവിൻ്റെ സൈസ് കുറച്ചുകൂടി കൂട്ടി തന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. അതായത് അതിൽ ന്യൂ എന്നുള്ളൊരു ഫോണ്ട് നമ്മൾ ആഡ് ചെയ്യുക, ന്യൂ എന്നുള്ളൊരു ടെക്സ്റ്റ് അതിൽ ആഡ് ചെയ്യാൻ പറഞ്ഞു. ആ ടെക്സ്റ്റിൻ്റെ കളർ ഏത് വേണം, അതിന് ഉപയോഗിക്കേണ്ട ഫോണ്ട് ഏതാണെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തു. അപ്പോൾ ഇതൊക്കെ നമുക്ക് റാൻഡമായിട്ട് ഒരു ആഡ് റെഡ് ന്യൂ ടെക്സ്റ്റ് മുകളിൽ എന്നൊക്കെ നമുക്ക് സിമ്പിൾ പ്രോംപ്റ്റിൽ നമുക്ക് കൊടുത്താൽ ഇത് ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം എന്ത് ചെയ്തു, ന്യൂ എന്നുള്ള ടെക്സ്റ്റ് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ന്യൂ എന്നുള്ളത് എന്ത് ചെയ്തു, ആ റെഡ് കളറിൽ മാത്രം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, make the new in a big size, the whole picture, big size, the whole picture. ഈ പിക്ചറിൽ മുഴുവനായിട്ട് വരുന്ന രീതിയിലുള്ള ഫോണ്ട് ആവണമെന്ന് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത പ്രോംപ്റ്റ് കൊടുക്കണം. അപ്പം നമ്മൾ ന്യൂ എന്നുള്ളത് ഒന്നുകൂടി വലുതാക്കി തരാൻ പറഞ്ഞു. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പറ്റ ചെറുതായിട്ടാണ് തന്നിരുന്നത്, ഇത് കുറച്ച് അധികമായി. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സൈസ് ഒന്നുകൂടി റെഡ്യൂസ് ചെയ്യാൻ പറയാം. Please reduce the size, half of the picture, പിക്ചറിൻ്റെ പകുതിയാക്കാൻ പറഞ്ഞു. അതിന് അടുത്ത ശേഷം നമ്മൾ അടുത്തത് ന്യൂ എന്നുള്ളതിന് ശേഷം നമ്മൾ അടുത്തൊരു ടെക്സ്റ്റ് അറൈവൽ എന്നുള്ളൊരു ടെക്സ്റ്റ് കൂടി നമ്മൾക്ക് കൊടുക്കണം. അതുകൂടി നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റാണ് അടുത്ത് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ആ നേരത്തെ കൊടുത്ത പ്രോംപ്റ്റിൻ്റെ ഔട്ട്പുട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നോക്കി വെക്കാം. നമ്മൾ നേരത്തെ കൊടുത്ത പ്രോംപ്റ്റിൽ മാറ്റമൊന്നും വന്നിട്ടില്ല, അത് പ്രോംപ്റ്റിങ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്, അത് നമ്മൾ വലിയ കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല. നമ്മൾ അടുത്തൊരു പ്രോംപ്റ്റ് കൂടി നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തു, അറൈവൽ എന്നുള്ളൊരു ടെക്സ്റ്റ് കൂടി അതിൽ ആഡ് ചെയ്യണം എന്നുള്ള പ്രോംപ്റ്റാണ് നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം. അതിനുശേഷം നമ്മൾ അടുത്തത് പറയുന്നത് എന്താ വെച്ചാൽ ഷൂസ് എന്നുള്ള കാര്യങ്ങൾ കൂടി അതിൽ ആഡ് ചെയ്യണം എന്നുള്ളൊരു പ്രോംപ്റ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്തത് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ ഇതിലെന്താ വെച്ചാൽ അറൈവലും വന്നു, നമ്മൾ നേരത്തെ കൊടുത്ത ഫോണ്ട് പോലെ അറൈവൽ വന്നു. ഇനി നമ്മൾ ഷൂസ് എന്നുള്ളൊരു വാക്ക് കൂടി അതിൽ കൊണ്ടുവരണം. അതിൻ്റെ പൊസിഷനിങ്ങും അതിൻ്റെ ഫോൺ സൈസും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രോംപ്റ്റ് കൂടി നമ്മൾ കൊടുത്തു നോക്കുകയാണ്. ഇവിടെ നമ്മൾ ന്യൂ അറൈവൽ എന്നുള്ള ടെക്സ്റ്റിൻ്റെ അതേപോലെ കൊടുക്കാൻ പറഞ്ഞു ഷൂസ് എന്നുള്ളത്. പക്ഷേ എന്ത് ചെയ്തു, അറൈവൽ എന്നുള്ളത് പോയിട്ടുണ്ട്. അത് നമ്മൾ ഗൗനിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. അത് നമ്മൾ പ്രോംപ്റ്റിങ് ശരിയാക്കാത്തതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് 50% ഡിസ്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി അതിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്യാൻ പറയുകയാണ്. നമുക്ക് നോക്കി നോക്കാം അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മളൊരു 50% ഡിസ്കൗണ്ട് വേണം എന്നുള്ളൊരു പ്രോംപ്റ്റ് കൊടുത്തിരുന്നു. അതും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പോസ്റ്ററിൽ തന്നിട്ടുണ്ട്. ഇതിലൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ പ്രോംപ്റ്റിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഓരോ പ്രോംപ്റ്റ്, അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്നത് മാറ്റം വരുത്തണമെന്ന് നമ്മൾ അഡീഷണൽ പ്രോംപ്റ്റ് കൊടുക്കുക. ന്യൂ എന്നുള്ളത് ഒന്നുകൂടി വലതുവശത്തേക്ക് നീങ്ങണം, ഇടതുവശത്തേക്ക് നീങ്ങണം, മുകളിലേക്ക് നീങ്ങണം, അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പ്രോംപ്റ്റ് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഇതിലേക്ക് നമ്മളൊരു ഇൻസ്റ്റഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ഐക്കൺസ് മുകളിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. നമ്മൾ മുകളിൽ കൊടുത്ത പ്രോംപ്റ്റ് എന്താ വെച്ചാൽ ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ഒക്കെ ലോഗോസ് അല്ലെങ്കിൽ ഐക്കൺസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അത് നമുക്ക് മുകളിലായിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. സി, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മളിതിൽ ഫോൺ നമ്പേഴ്സ്, ബുക്ക് now എന്നുള്ള ടെക്സ്റ്റുകൾ, അതായത് ബുക്ക് now എന്നുള്ളതും ഫോൺ നമ്പേഴ്സ് എന്നുള്ളതൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്തു, ഇവിടെ പ്രോംപ്റ്റ് കൊടുത്തു. ഇവിടെ ഫോൺ നമ്പർ ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോഗോ എന്നുള്ള എഴുതണം, ബുക്ക് now എന്നുള്ള ടെക്സ്റ്റ് കൊടുത്തു. സി, നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നോക്കി നോക്കാം. അപ്പം നമ്മൾ ഏകദേശം സിമ്പിളായിട്ടൊരു പ്രോംപ്റ്റ് വെച്ചിട്ടുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ നിർമ്മിച്ചത്. ഈ ഒരു പോസ്റ്ററിന് കുറേ നെഗറ്റീവ്സ് ഉണ്ട്. അതായത് നമ്മളെന്താ വെച്ചാൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രോംപ്റ്റ് കൊടുക്കാത്തതും പിന്നെ നമ്മൾ ഒരു പ്രോംപ്റ്റിൽ തന്നെ കൺസിസ്റ്റൻ്റായി നിൽക്കാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആ ന്യൂ എന്നതിൻ്റെ സൈസ് നമ്മൾ കുറച്ചുകൂടെ കുറക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മളെന്താ വെച്ചാൽ വീഡിയോ ലെങ്തി ആവണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യാത്തത്. അപ്പം നമുക്കെന്താ വെച്ചാൽ ഓരോന്നും നമുക്കിങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പോസ്റ്റർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത് ഞാൻ ചെയ്യാൻ നിൽക്കുന്നത് വെച്ചാൽ നമ്മൾ ഓൾറെഡി എഴുതി വെച്ച മുഴുവൻ പ്രോംപ്റ്റും ഒറ്റയടിക്ക് ജെമിനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഔട്ട്പുട്ട് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ജെമിനി ഓപ്പൺ ചെയ്തു. ശേഷം ഇവിടെ ക്രിയേറ്റ് ഇമേജ് കൊടുത്തു. ശേഷം എല്ലാ പ്രോംപ്റ്റും, അതായത് നമ്മൾ നേരത്തെ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്ത മുഴുവൻ പ്രോംപ്റ്റും ഒറ്റ തവണയായിട്ട് നമ്മൾ ഇതിനെന്ത് ചെയ്യാണ്, ഒരു പോസ്റ്റർ നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇനി കുറേ ആളുകൾക്ക് ഉണ്ടായിരുന്ന ഒരു സംശയമാണ്, അതായത് ഇപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള പ്രോംപ്റ്റുകളൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ടാസ്ക് അല്ലേ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രോംപ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് വളരെ ഈസിയാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും നല്ല പോസ്റ്ററുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതേ ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ആ ഒരു ഡിസൈനിൽ നമുക്കൊരു പോസ്റ്റർ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് വന്നിട്ട് ഇവിടെ ജെമിനിയിലോ അല്ലെങ്കിൽ ChatGPTയിലോ കൊടുത്തിട്ട് അത്തരത്തിലുള്ള പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റ് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി. എന്നിട്ട് ആ പ്രോംപ്റ്റ് ഉണ്ടാക്കി തരാൻ പറയുമ്പോൾ അത് എന്ത് ചെയ്യും, അതിലുള്ള ടെക്സ്റ്റുകൾ തരും. അവിടെയൊക്കെ നമ്മൾ കൊടുക്കേണ്ട ടെക്സ്റ്റുകൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ നേരത്തെ കൊടുത്ത ആ പ്രോംപ്റ്റുകൾ മുഴുവനായിട്ട് ഇവിടെ എന്ത് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് മറ്റൊരു രീതിയിലുള്ള ഔട്ട്പുട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് കിട്ടിയത്. ഇനി ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യം ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഫ്രീ പിക്ക് പോയിട്ട് നമ്മൾ കുറച്ച് ഡിസൈനുകൾ നോക്കുകയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ സം ഡിസൈൻസ്, ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ പറ്റുന്ന ഡിസൈൻസ് നോക്കുകയാണ്. ഫ്രീ പിക്ക് നമുക്ക് ഇത്തരത്തിലുള്ള കുറേ ടെംപ്ലേറ്റ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ഡിസൈൻ, ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഈ ഒറ്റ പിക്ചർ മാത്രം, ഈ ഒരൊറ്റ പിക്ചർ മാത്രം ഡിസൈൻ ചെയ്യേണ്ട പ്രോംപ്റ്റുകൾ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഞാനത് എന്ത് ചെയ്യാണ്, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം ഞാൻ എന്ത് ചെയ്തു, ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. ഇനി നെക്സ്റ്റ് ഞാൻ ജെമിനിയിൽ പോയിട്ട്, ഇനി നെക്സ്റ്റ് ഞാൻ സാധാ നമ്മൾ ജെമിനിയിലൊക്കെ ചാറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അവിടെ പോയിട്ട് ഈ ഒരു ഇമേജ് അറ്റാച്ച് ചെയ്യാണ്. അപ്ലോഡ് ഫയലിൽ ഈ ഒരു ഇമേജ് ഞാൻ അറ്റാച്ച് ചെയ്തു. അതിനുശേഷം ഞാൻ പറയാണ് ഈ ഒരു പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റുകൾ നിർമ്മിച്ച് തരാൻ പറയാണ്. Give me the prompt to make a design like this. ഇതുപോലെ ഒരു പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റ് തരാൻ പറയാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ആ ഒരു പോസ്റ്റർ നിർമ്മിക്കേണ്ട മുഴുവൻ പ്രോംപ്റ്റ് ടെക്സ്റ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റർ നമ്മൾക്ക് എന്ത് ചെയ്യും, ഇവിടെ തരും. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ട്രാവൽ ഏജൻസി എന്നുള്ളത് അത് ആ ഒരു പ്രോംപ്റ്റിലും വന്നിട്ടുണ്ടാവും. സി, ഇവിടെ നമ്മൾക്ക് എന്താ വെച്ചാൽ ആ ഒരു പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇവിടെ ഒരു ട്രാവൽ ഏജൻസി എന്നുള്ളതുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാറ്റിയിട്ട് നമ്മുടെ എലമെൻറ്റുകൾ അവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്താൽ മതി, ഇത് നേരെ പോയിട്ട് നാനോ ബനാനോയിൽ പോയിട്ട് എന്ത് ചെയ്താൽ മതി, പേസ്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രോംപ്റ്റുകൾ നിർമ്മിക്കാനും വളരെ ഈസിയാണ്. ഇത്തരത്തിലുള്ള പിൻട്രസ്റ്റ്, ഫ്രീ പിക്ക്, ക്യാൻവ പോലത്തെ സോഫ്റ്റ് വെബ്സൈറ്റുകൾ പോയിട്ട് അവരുടെ നല്ല പോസ്റ്റേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മുടെ ജെമിനിയിൽ വന്നിട്ട് എന്ത് ചെയ്യുക, ഇമേജുകൾ അറ്റാച്ച് ചെയ്യുക, അതുപോലത്തെ പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റുകൾ തരിക, ശേഷം നമ്മുടെ ടെക്സ്റ്റുകൾ ലോഗോകളൊക്കെ ആഡ് ചെയ്യാൻ പറയാം. ഇങ്ങനെ ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് കൃത്യമായിട്ട് പ്രോംപ്റ്റ് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഡിസൈൻ പോസ്റ്റേഴ്സ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാനോ ബനാന വെച്ച് നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് അതിൻ്റേതായ കുറച്ച് നെഗറ്റീവ് സൈഡുകളുണ്ടാകും. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഒറ്റ പ്രോംപ്റ്റ് ചിലപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടണമെന്നില്ല. അഡീഷണൽ പ്രോംപ്റ്റിങ് നിങ്ങൾ എന്ത് ചെയ്യണം, നടത്തിക്കൊണ്ടേ ഇരിക്കണം. എന്നാലാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇതുപോലെ AI related ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ എക്സ്പെരിമെൻറ്റ്, അതായത് നിങ്ങൾക്കിപ്പോൾ ഇമേജ് കിട്ടി ഡിസൈൻ ചെയ്തിട്ട് ശരിയായെങ്കിൽ അത് വരാം, ശരിയായിട്ടില്ലെങ്കിൽ അതും വരാം. നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എത്രത്തോളം നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴെ നിങ്ങളുടെ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കണം. Thank you so much for watching me.